ഇരുപത് വർഷത്തിന് ശേഷം കാജോൾ വരികയാണ്. രജനിക്കൊപ്പമല്ല, മരുമകൻ ധനുഷിന് നായികയായി. വി ഐ പി ടു ടീസറിനായി കാത്തിരിക്കുന്നവർക്ക് നിരാശരാകേണ്ടി വന്നില്ല. ധനുഷ് വളർന്നിരിക്കുന്നു. കൊണ്ടും കൊടുത്തും എന്ന് പറയും പോലെ സിനിമകളിൽ അഭിനയിച്ചും പടങ്ങൾ നിർമ്മിച്ചും ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുമെല്ലാം വളർന്നിരിക്കുകയാണ് ആള്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ കരുതലോടെയാണ് ഓരോ നീക്കങ്ങളും. ബോളിവുഡ് സുന്ദരി ഇതിനു മുൻപും തമിഴിൽ നായികയായി എത്തിയിട്ടുണ്ട്. അരവിന്ദ് സ്വാമിയും പ്രഭുദേവയും നായകന്മാരായ tamil ചിത്രത്തിലായിരുന്നു അന്ന് കാജോൾ അഭിനയിച്ചത്. ദിൽവാലെ ദുൽഹനിയ ലേജായെങ്കെ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം കുറച്ച് പടങ്ങൾ കൂടി പൂർത്തിയാക്കി സിനിമയോട് താൽക്കാലികമായി വിട പറഞ്ഞ് cinema നടന്റെ ഭാര്യയാവുകയായിരുന്നു കാജോൾ. ബോളിവുഡ് നടൻ അജയ് ദേവ്ഗണാണ് താരത്തിന്റെ ഭർത്താവ്. കുറച്ച് ഒന്നാം നിര പരസ്യങ്ങളുമായി താരം അഭിനയരംഗത്തുണ്ടായിരുന്നുവെങ്കിലും സിനിമയിലേക്കുള്ള മടങ്ങിവരവ് അപ്രതീക്ഷിതമാണ്. മക്കളോടൊപ്പം എൻജോയ് ചെയ്ത് ജീവിക്കാനാണ് ഇഷ്ടമെന്നും പ്രോജക്റ്റുകൾ ഏറ്റെടുത്താൽ അവരെ മിസ് ചെയ്യുമെന്നും ആദ്യം പറഞ്ഞിരുന്നു. എന്നാൽ കാജോൾ ബോളിവുഡിനെ മാറ്റി നിർത്തിയാണ് രജനിയുടെ മരുമകന്റെ കയ്യിലെത്തിയിരിക്കുന്നത്. വേലയില്ലാ പട്ടധാരിയുടെ രണ്ടാം ഭാഗമാണ് വി ഐ പി ടു. വേലയില്ലാ പട്ടധാരിയിൽ നമ്മുടെ സുന്ദരി അമലാപോളായിരുന്നു നായിക. അവളെ മാറ്റിയാണ് കാജോളിനെ ഇറക്കിയിരിക്കുന്നത്. ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും കാജോൾ തമിഴിലെത്തുമ്പോൾ ധനുഷ് എന്ന യുവനടനാണ് നായകൻ. tamil, തെലുങ്ക് ടീസറുകളാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇക്കാര്യം ധനുഷ് തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് പുറത്തുവിട്ടത്. എന്തായാലും വലിയ നടിയുടെ മടങ്ങിവരവും വി ഐ പി ടൂവും വൻ ഹിറ്റായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.